അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, തപസ്സുകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ച ഹൈറേഞ്ചിലെ അത്ഭുത കുരിശിൻ്റെ ചുവട്ടിലെ കൺവെൻഷൻ്റെ അവസാനത്തെ ദിവസം നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ കുരിശിൻ്റെ ചുവട്ടിലായിരിക്കാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. സ്വർഗം ഭൂമിക്ക് നൽകിയ നിധിയുടെ പേരാ വിശുദ്ധ കുരിശ്. സ്വർഗത്തിൻ്റെ സകല അഭിഷേകങ്ങളും പൊട്ടിയൊഴുകുന്ന ഉറവിടത്തിൻ്റെ പേരാണ് വിശുദ്ധ കുരിശ്. ദൈവമക്കളെ, ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന, ദൈവം പ്രദാനം ചെയ്ത വലിയൊരു കാരുണ്യമുണ്ട്. അവിടുത്തെ വാഗ്ദാനങ്ങളൊക്കെ ഈ കുരിശിൻ്റെ ചുവട്ടിൽ സംഭവിക്കുക. ഈ ദിവസങ്ങളിൽ സാക്ഷ്യം പറഞ്ഞൊരു മകനെ നിങ്ങൾ ഓർക്കുന്നതാണ്. പ്രായമായ അപ്പച്ചന് 19 വയസ്സ് കാണും. മാരകമായ ക്യാൻസർ രോഗം വന്ന് ഭയത്തോടുകൂടി മരിക്കുമെന്നുള്ള മരണവെപ്രാളത്തിൽ കടന്നു വന്ന ഒരു പിതാവിനെ 19 വയസ്സുണ്ട്. കാരണം ഈ പ്രായമൊക്കെ ആകുമ്പോൾ മരണഭയം കൂടുതലാണ്. ഒരു ഇടപ്രായത്തിലാണെങ്കിൽ വലിയ മരണഭയമൊന്നുമില്ല. ഈ പിതാവിന് ഭയങ്കര ഭയമായിരുന്നു. ഞാൻ നോക്കുമ്പോൾ രാവിലെ പ്രാർത്ഥിക്കാൻ കരച്ചില്ല. ഒരു 80 വയസ്സുള്ളൊരു അപ്പച്ചൻ നിന്ന് കരഞ്ഞ് അങ്ങനെ ഇരിക്കും. ഞാൻ മരിക്കാൻ പോവാ, ഡോക്ടർ പറഞ്ഞ് ക്യാൻസറാ, 4th stage. ഞാൻ പറഞ്ഞ അപ്പച്ച വേറെ പണിയൊന്നുമില്ലേ? അപ്പച്ചന് മരിക്കാനും സമയമായിട്ടില്ല. അപ്പച്ചന് കണ്ണീരൊക്കെ നിന്നു അത്ഭുതത്തോടെ. അപ്പച്ചന് മരിക്കാൻ സമയമായിട്ടില്ല. ഒരു 3-4 ആഴ്ച മുമ്പ് പുണ്യാളുടെ പള്ളി വന്നിട്ട് സാക്ഷ്യം പറയുന്നത് കേട്ടു. ഒരു മുഴയുണ്ടായതുകൊണ്ടേ അതെടുത്ത് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ദൈവമക്കളെ, നീ മരണത്തിന്റെ താഴ്വരയിലാണെങ്കിൽ ഒരു ജീവന്റെ പൂന്തോട്ടം നിനക്ക് വേണ്ടിയുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുന്ന നമുക്ക് രണ്ട് പോസിബിലിറ്റി. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ മോശ പ്രവാചകനെയൊക്കെ കണ്ടതല്ലേ? മോശ നിൽക്കുന്നത് ഒരു മരുഭൂമിയിൽ ആടുകളെ മേയിച്ച് തളർന്നവൻ ഇതാ മലയുടെ അപ്പുറത്തെത്തുമ്പം മനുഷ്യരെ നയിക്കുന്ന നേതാവായിട്ട് മാറുക. പേരും മുഖവും രൂപവും ഒന്നുമില്ലാതെ കറുത്ത് കരുവാളിച്ച് നിന്ന മോശപ്രവാചകൻ മലയുടെ അപ്പുറത്തെത്തുമ്പം ജനത്തെ നയിക്കുന്ന അത് വാഗ്ദത്ത ദേശത്തേക്ക് ജനത്തെ നയിക്കുന്ന ജനത്തിന്റെ ഒരുപക്ഷെ ഏറ്റവും ശക്തനായ പ്രവാചകൻ ആയിട്ട് മോശ പ്രവാചകൻ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മിസ്റ്ററി കിടപ്പുണ്ട് കേട്ടോ. ദൈവത്തിന്റെ വാഗ്ദാനവും ദൈവത്തിന്റെ അഭിഷേകവും ദൈവമക്കൾക്ക്, it is for everybody. ക്രിസ്ത്യാനിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞു, മനുഷ്യന്റെ കാര്യം പറയുന്നത്. ഓരോ മനുഷ്യർക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഈ ഒരു വിസ്മയമുണ്ട്. ഇതാ ജോഷുവായുടെ പുസ്തകം 5-ാം അധ്യായത്തില് ജനം വാഗ്ദത്ത ദേശത്തെത്തി. ജെറീക്കോ സമതലത്തിൽ ഗിൽഗാൽ ദേവാലയം ഉണ്ട് അവിടെ. ആ സമതലത്തിലെത്തി അവര് ദൈവത്തിന്റെ തിരുമുമ്പിൽ നിൽക്കുക. ദൈവമക്കളെ, നിനക്ക് ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവാന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? Every promise has to be fulfilled. എൻ്റെ മനസ്സിൽ പോയൊരു ചിന്ത ഇതാ. ഈ വചനം നിങ്ങൾ വായിച്ച് കേൾക്കണം. കേൾക്കുന്ന വചനങ്ങൾ ദൈവത്തിന്റെ പ്രവചനമാണ്. കേൾക്കുന്ന വചനങ്ങൾ നിങ്ങൾ സ്വീകരിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കേൾക്കുന്ന വചനം ദൈവത്തിന്റെ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നിറവേറാനുള്ള, ആകാശത്ത് പെയ്യുന്ന മഴയും മഞ്ഞും പോലെ കർത്താവിന്റെ വചനങ്ങൾ പൂർത്തിയാകാനുള്ളതാണ്. ആരുടെ മേൽ ഈ മഴ വീഴുന്നുവോ, ആരുടെ മേൽ ഈ മഞ്ഞ് വീഴുന്നുവോ അവർ പൊട്ടിക്കിളുക്കുക. ഇസ്രായേൽ മക്കളോട് കർത്താവ് പറഞ്ഞു, മരുഭൂമി കൂടെ 40 വർഷമല്ലേ, 450 വർഷത്തോളം ഫറവോയുടെ കീഴിൽ അടിമത്തത്തിൽ കഴിഞ്ഞ ജനം ഒരു 40 വർഷത്തെ യാത്ര. നമ്മൾ 40 ദിവസം നോയമ്പിലൊക്കെ ഇരിക്കുക. ഈശോടൊപ്പമുള്ള നോമ്പിനൊക്കെ അർത്ഥമിതാണ്. ഈ മരുഭൂമിക്കപ്പുറത്ത്, ഈ 40 നോയമ്പ് 50 നോയമ്പിനപ്പുറത്ത് നമുക്കൊരു വാഗ്ദത്ത ദേശമുണ്ടെന്ന്. ഇവരെത്തിയിരിക്കുക അവിടെ. പോകണ്ടെന്നൊക്കെ പറഞ്ഞ് തടസ്സപ്പെടുത്തി വെറുതെയാന്നൊക്കെ പറഞ്ഞ മനുഷ്യരുണ്ട്. പക്ഷെ ഇറങ്ങിത്തിരിച്ചവരാ. ആരൊക്കെ തൻ്റെ ഇടത്തോടെ ദൈവത്തിന്റെ വാഗ്ദാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നുവോ അവർക്ക് വേണ്ടി പറയുക. അന്ന് വരെ 40 കൊല്ലം അവർക്ക് വേണ്ടി കർത്താവ് മന്ന പൊഴിച്ചു. വാഗ്ദത്ത ദേശത്തെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ വാഗ്ദാനം കൊണ്ട് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങി. ആ സ്ഥലം തേനും പാലും ഒഴുകുന്ന സ്ഥലമായി, സ്വർണ്ണ കതിരുകളുള്ള ഗോതമ്പിന്റെ കതിരുകളുള്ള സ്വർണ്ണ ഗോതമ്പിന്റെ അപ്പം ചുട്ട് തിന്നുന്ന ദേശമായിട്ട് മാറും. ദൈവമക്കളെ, ഇത് അവരവിടെ പെസഹ ആഘോഷിച്ചു എന്ന് പറയാം. നമ്മളൊരു പെസഹ, ഒരു കടന്നുപോകലിന്റെ അനുഭവം. 14-ാം ദിവസം അവർ പെസഹ ആഘോഷിച്ചു. പിറ്റേ ദിവസം അവർ ആ ദേശത്തെ വിളവിൽ നിന്ന് ഉണ്ടാക്കിയ പുളിപ്പില്ലാത്ത അപ്പവും വറുത്ത ഗോതമ്പും ഭക്ഷിച്ചു. പിറ്റേന്ന് മുതൽ മന്ന വർഷിക്കാതായി. ആ വർഷം മുതൽ അവർ കാനാൻ വാഗ്ദത്ത ദേശം, നീ ദൈവവചനത്തിൽ, ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ നിന്ന് ജീവിക്കാൻ തുടങ്ങുക. 34-ാം സങ്കീർത്തനം, കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിവിൻ. പട്ടിണി കിടക്കാനുള്ള കാലമല്ല നോയമ്പ് കാലം, കർത്താവെന്ന അപ്പം തിന്നാനുള്ള കാലമാണ്. ദൈവവചനമെന്ന അപ്പം തിന്നാനുള്ള കാലമാണ് നോയമ്പ്. ഓർത്തോണം അത്.
വായിക്കകം കയ്പാകാനുള്ളതല്ല, വിശന്ന് വയറ്റിൽ അസിഡിറ്റി ഉണ്ടാക്കാനുള്ള കാലമല്ല, വയറ്റിൽ തേനും പാലും നിറയാനുള്ള കാലമാണ്. വായിക്കകത്ത് മാധുര്യം വരേണ്ട കാലമാണ് നോയമ്പിന്റെ കാലം. ഒരു വിശ്വാസിക്ക് തമ്പുരാൻ, ഞാൻ അവിടുന്ന് അഭിമാനം കൊള്ളുന്നു, അവിടുത്തെ സ്തുതികൾ എൻ്റെ അധരത്തിലുണ്ടായിരിക്കും, ഞാൻ എന്നും കർത്താവിനെ പുകഴ്ത്തുന്നു. നമുക്കൊരുമിച്ച് കർത്താവ് വിളിക്കാം, എനിക്ക് മാത്രമല്ല നീയും സ്തുതിക്കണം എൻ്റെ കൂടെ. നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. കാരണം ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരമരുളി സർവ്വ ഭയങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ചു. ഒരു വലിയ വിടുതല. ക്രിസ്തുവിൻ്റെ മരണം നമ്മുടെ മരണത്തെ ഇല്ലാതാക്കും. ക്രിസ്തുവിൻ്റെ മുറിവുകൾ നമ്മുടെ മുറിവുകളെ സുഖപ്പെടുത്തും. ക്രിസ്തുവിൻ്റെ അപമാനം നമ്മുടെ അപമാനത്തെ എടുത്തു മാറ്റുക. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകും. എന്തൊരു ധൈര്യമാണ്. കുരിശിന്റെ ചുവട്ടിലെ കൺവെൻഷന്റെ ദിവസം എന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ കുരിശിലേക്ക് നോക്കിയോ നിശ്ചയം നീ ഏത് ജാതി ഏത് മതമായില്ല, അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. എളിയവൻ നിലവിളിച്ചു, കർത്താവ് അത് കേൾക്കുകയും ചെയ്തു. സകല കഷ്ടതകളിൽ നിന്നും അവിടുന്ന് അവനെ മോചിപ്പിച്ചു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കും. ദൈവങ്ങൾ ദൈവത്തിൻ്റെ ഒരു വിസ്മയത്തിൻ്റെ ഒരു സൂര്യഗ്രഹ, eclipse of God's grace, ദൈവത്തിൻ്റെ ഒരു സൂര്യഗ്രഹണം, ദൈവത്തിൻ്റെ ഒരു ഗ്രഹണമുണ്ട്. ദൈവം മുഴുവൻ നമുക്ക് സൂര്യഗ്രഹണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലൂടെ കഴിഞ്ഞ ദിവസം ഒരു ഓർമ്മ, ഈ സൂര്യഗ്രഹണം എനിക്ക് ചെറുപ്രായത്തിൽ 10-15 വയസ്സുള്ള സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സൂര്യഗ്രഹണം വന്നു. ഒരു 3 മണി സമയമായപ്പോൾ പാതിരായ്ക്ക് ഇരുട്ടുന്ന പോലെ ഈ നമ്മുടെ നാട് മുഴുവൻ ഇരുണ്ടായിരുന്നു. അന്ന് എനിക്കൊന്ന് അവധിയായിരുന്നു. അത് മാർച്ച് മാസം കണ്ടായിരുന്നു, പരീക്ഷ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. നമ്മൾ മുഴുവൻ കർത്താവിൻ്റെ പ്രകാശം കൊണ്ട് ചന്ദ്രഗ്രഹണം കണ്ടില്ലേ, ചുവന്നിരിക്കുന്ന കണ്ടില്ലേ, ആകാശം മുഴുവൻ ചുവക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതുപോലെ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടും ദൈവത്തിൻ്റെ കരുണ കൊണ്ടും നമ്മൾ ചുവക്കുന്ന ഒരു കാലമായിട്ട് നോമ്പിൻ്റെ കാലം തീരുക. കൊറിന്തോസ് ലേഖനത്തിൽ 2 കൊറിന്തോസ് 5:17 പറയാം, ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. You have a new energy, you have a new face, you have a new courage. നീ ഒരു പുതിയ സൃഷ്ടിയാണ്, നിനക്കൊരു പുതിയ ധൈര്യം, നിനക്കൊരു പുതിയ ജീവൻ, നിനക്കൊരു പുതിയ ഡയറക്ഷൻ. ജീവിതം മുഴുവൻ മാറുക. ക്രിസ്തു എന്ന വഴി ഹൈവേയിലൂടെ ഒക്കെ വണ്ടി ഓടിക്കുന്നതാണ്, ഗട്ടറിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടില്ലേ? പണ്ടൊക്കെ ഈ ഹൈറേഞ്ചിലേക്കൊക്കെ വണ്ടി ഓടിക്കുമ്പം 2-3 മണിക്കൂറായി ഗട്ടറിയാടി ഗട്ടറിയാടി മനുഷ്യൻ ചാവും. പക്ഷേ ഇന്ന് 1.5 മണിക്കൂർ കൊണ്ട് അവിടെ ഹൈറേഞ്ചിലെത്തുക. ക്രിസ്തുവാകുന്ന വഴിയിൽ ഗട്ടറില്ലെന്ന് നിങ്ങൾ ഓർക്കണം. ക്രിസ്തുവാകുന്ന വഴികളിൽ അപകടമില്ലെന്ന് നമ്മൾ ചിന്തിച്ചു. ഞാൻ ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടി. I am the way, ഞാനാണ് വഴി. ക്രിസ്തുവിലായിരിക്കുന്നവൻ അവൻ പുതിയ സൃഷ്ടിയാണ്. പറയുക, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യപ്പെടുത്തുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് വേലം. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ. ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യതയുടെ സന്ധി. ദൈവം പാപത്തിന്റെ കണക്ക് വെച്ച് ശിക്ഷിക്കാൻ ദൈവം നല്ലത്.
വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു ആത്മീയ ചിന്തയെ നമ്മൾ ഭയപ്പെട്ട് ക്രിസ്തുവിന്റെ മുമ്പിൽ വരാൻ നിങ്ങൾ ഭയപ്പെടേണ്ട. ആ പാപം ചെയ്തല്ലോ, ഈ പാപം ചെയ്തു, ഭയപ്പെടാതെ. അവൻ രമ്യതയുടെ സന്ദേശമാണ്. നിന്റെ എല്ലാ പാപങ്ങളെക്കാളും വലിയ പാപമായിട്ട് നമ്മുടെ പാപങ്ങൾക്ക് പാപമായി മാറി എന്നൊക്കെ പറയുന്നത്. നമ്മുടെ തിന്മകൾക്ക് പകരം അവൻ തിന്മയായി മാറി. അല്ല, ഈശോയെ പോലൊരു കുറ്റവാളി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈശോയെ കുരിശിലേറ്റുന്നത്. നമ്മളെ ആരും ഇന്നുവരെ കുരിശിലേറ്റിട്ടില്ലല്ലോ മക്കളെ. ഇന്നും കുരിശിന്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കുരിശിലേറ്റപ്പെട്ടവൻ നിലത്ത് അവന്റെ ശരീരം തൊടാൻ പാടില്ല, അവൻ രക്തം വീഴാൻ പാടില്ല. നിലത്തവൻ തൊട്ടാൽ ദേശം അശുദ്ധമാകുമെന്ന് പറഞ്ഞ് ഈശോയെ കുരിശിലേറ്റിയത്. അവനെപ്പോലെ പരിഹാസ്യന് അപഹാസ്യനായൊരു മനുഷ്യനുണ്ടോ? അവനെപ്പോലെ കുറ്റം വിധിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടോ? അതിന്റെയൊക്കെ താഴെയല്ലേ നമ്മളൊക്കെ വരുന്നത്. പറയുക, ഒരു അനുരഞ്ജനത്തിന്റെ എന്തൊരു ധൈര്യമാണ്, ഒരു കൊടുങ്കാറ്റല്ലേ ഈ നോമ്പിന്റെ ദിവസം. പറയുക, ഇതാ ഞങ്ങൾ ക്രിസ്തുവിന്റെ സ്ഥാനം. We have the right. ഒരു അംബാസഡർ ഒപ്പിട്ടാൽ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് രാജാവിടുന്ന ഒപ്പ്. ദൈവമക്കളെ, ഓരോ ക്രിസ്ത്യാനിക്കും ദൈവം തന്നിരിക്കുന്ന അവകാശം ക്രിസ്തുവിന്റെ സ്ഥാനപതികളാണ് ഞങ്ങൾ. ഞങ്ങൾ വഴി ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്നു, ദൈവത്തോട് രമ്യതപ്പെടുവിൻ. സുവിശേഷം നീണ്ട സുവിശേഷമാണ്. ധൂർത്തപുത്രന്റെ ഉപമയെന്ന് പറഞ്ഞ പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യം പിടികിട്ടി. ഒരു വല്ലാത്തൊരു ദൈവിക രഹസ്യത്തിന്റെ സുവിശേഷമാണ്. ഒരപ്പന്റെ മുഖം അവിടെ കാണുന്നുണ്ട്. രണ്ട് മക്കളെന്ന് ഒരു കഥ പറയുന്നത് പോലെ ഈശോ കഥ പറഞ്ഞു വെക്കുക. ഒരപ്പന് രണ്ട് മക്കള് പറയുക. അതിന് തൊട്ടു മുമ്പ് ലൂക്ക എഴുതുക, ചുങ്കക്കാരും പാപികളുമെല്ലാം അവന്റെ അടുക്കൽ വന്ന് സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുക. അവൻ പാപികളെ സ്വീകരിക്കുന്ന കർത്താവിനെതിരായിട്ട് പറയുമ്പോൾ ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാര്. ഇളയവൻ പിതാവിനോട് കൊഞ്ചിക്കപ്പെട്ടവൻ. നമ്മളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഏറ്റവും വലിയ പാപി ആരാന്നോ? ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടിയവരാ. ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്നത് അവനെ വഷളാക്കി, സ്നേഹിച്ച് വഷളാക്കി. ഇന്നൊരു മകള് വന്നിരിക്കുന്നുണ്ട്. നീറ്റ് എക്സാമിന് 96-98% മാർക്ക് കിട്ടിയവളാണ്. അവള് പോയില്ല പഠിക്കാൻ. അവള് പറഞ്ഞു എനിക്ക് ഈ രോഗങ്ങളെന്ന് പറഞ്ഞ എനിക്ക് പേടി. അവള് പോയില്ല. അവൾ എഞ്ചിനീയറിങ്ങിന് പോയി. അവിടെ ചെന്നിട്ടും കിട്ടി 99% മാർക്ക്. അവൾക്ക് നല്ലൊരു ജോലി കിട്ടി. ഇന്ന് ജോലിയും കളഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുക അവള്. ഞാൻ പറഞ്ഞു, നിനക്ക് പിന്നെ എന്നാ വേണ്ടേ? ഡോക്ടറാകട്ടെ, എഞ്ചിനീയർ ആവണ്ട. ഇപ്പൊ UPSC എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. കൊച്ചു വിഷമിക്കൊന്നും വേണ്ട, നിന്നെപ്പറ്റി തന്നെ പറയുന്നത്. മകൾ ഇത്രയും അനുഗ്രഹം കോരിയോ നോക്ക്. നീറ്റ് എക്സാമിന് 98% എന്നൊക്കെ പറഞ്ഞ 720 ആൾക്കാരുടെ 700-നടുത്ത് മാർക്ക് കിട്ടിയ പെണ്ണ. സുഖമായിട്ട് ഏത് കോളേജിൽ പോയി വേണം പഠിക്കാൻ ആ കൊച്ചിന്. വേണ്ട, എഞ്ചിനീയറിംഗിൽ ടോപ്പിൽ എവിടെ വേണേലും പോകാം. നല്ല ജോലി ഉണ്ടായിരുന്നു, കളഞ്ഞു. അപ്പം വീണ്ടും ഞാൻ അമ്മയോട് പറഞ്ഞു, നിങ്ങളാ ഇവരെ വഷളാക്കിയേ, നിങ്ങളാ ഇവളെ വഷളാക്കി. ഞാൻ അമ്മയോട് ദേഷ്യപ്പെട്ടു. അമ്മ പറയാ, ശരിയാച്ചോ, ദൈവം വഷളാക്കിയ മനുഷ്യനാണ് നമ്മള്. ദൈവം നമ്മളെ വല്ലാതെ വഷളാക്കിയിട്ടുണ്ട്. അല്ലെ, ഒന്ന് തെന്നി വീണിട്ട് നീ എത്ര ദിവസമായി? നിനക്കൊരു പനി വന്നിട്ട് എത്ര ദിവസമായി? ഒരു ശിക്ഷ കിട്ടിയിട്ട് എത്ര ദിവസമായി? ദൈവം നമ്മളെ വഷളാക്കിക്കൊണ്ടിരിക്കുക. വഷളാക്കുന്നൊരു ദൈവം. നോക്കി, കൊച്ചു പറയുക, ഇളയവൻ പറയുക, എന്ന് പറയുന്ന സ്വത്തിൽ, പിതാവേ സ്വത്തിൽ. അതിനെ ഗ്രീക്ക് വാക്കൊക്കെ പറഞ്ഞു വരുമ്പോൾ ജീവന, നിന്റെ ജീവന്റെ പകുതി ഇങ്ങതാ. ചില ബൈബിൾ പണ്ഡിതന്മാർ പറയും, ഒരു പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് യഹൂദ പാരമ്പര്യത്തില് വീതം വെച്ചു എന്ന് പറയുന്നതാ, താൻ മരിച്ചു, ഇനി തന്റെ ആവശ്യമില്ല, സ്വത്ത് മുറിച്ച് എനിക്കും ചേട്ടനും കൂടി തന്നേരെ. അതേപോലെ ഇത്രയും ഒരു അപമാനം, പാപമെന്ന് പറഞ്ഞ ദൈവത്തിന് നാം വരുത്തുന്നത് അപമാനമെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ഇത്രയും വലിയ അപമാനം ഉണ്ടോ? നാണം കെട്ട് നിൽക്കുന്ന അപ്പൻ നാട്ടുകാർ കൂക്കു വിളിച്ച് കാണും ഈ മനുഷ്യനെ. പക്ഷേ അവൻ വീതിച്ചു കൊടുത്തു. ദൈവം വഷളാക്കിയ മനുഷ്യര്. അവനാ സ്വത്തുമായിട്ട് പറയുക, സ്വത്തുമായിട്ട് അവൻ എല്ലാ ദൂര ദേശത്തേക്ക് പോയി. ഗ്രീക്ക് രസവ കോഹ മാക്ര. കോഹ മാക്ര എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് എംപ്റ്റി സ്പേസ്, ഒന്നുമില്ലാത്ത ശൂന്യതയിലേക്ക്, വിശാലമായ ശൂന്യതയിലേക്ക്, തകർച്ചയിലേക്ക് അവൻ പോയി. പാപം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് വീഴുന്നടവാ. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ അധ്യായം എന്ന് വായിച്ചെടുക്കാൻ നോക്കി നിങ്ങൾക്കറിയാം, അന്ന് രൂപരഹിതമായിരുന്നു, ശൂന്യമായിരുന്നു, അന്ധകാരമായിരുന്നു. നോക്കിയേ, ഈ ധൂർത്തപുത്രൻ ഇറങ്ങിപ്പോകുന്ന സ്ഥലത്തിന്റെ പേരാണ് കോഹ മാക്ര. That great empty space, ശൂന്യതയുടെ, ഇരുട്ടിന്റെ, അന്ധകാരത്തെ, ഇല്ലായ്മയുടെ ഒരു സ്ഥലത്തേക്ക് അവൻ പോവുക. അവൻ പോയി എല്ലാം ധൂർത്തടിച്ചു. നോക്കിയേ, ദൈവത്തിൽ നകലുന്നവന് എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇതൊരു തിയറിയാ മക്കളെ. കാരണം സോഴ്സ് ദൈവമാ, നീർച്ചാല് ദൈവമാ. നീർച്ചാലിൽ നിന്ന് അകലും തോറും നിന്നിലേക്കുള്ള ഒഴുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇവൻ പോയി ദൂരേക്ക് പോയി, പെട്ടെന്ന് പറഞ്ഞു പോവുക. അവൻ എവിടെ എത്തിയെന്നൊക്കെയാണ്. പന്നിക്കൂട്ടിലെ ഒരു യഹൂദനാ. അശുദ്ധ മൃഗങ്ങളിൽ ഒന്നാമത്തത് പന്നിയാ. അശുദ്ധ മൃഗം തിന്നുന്ന അശുദ്ധി പോലും കിട്ടാത്ത നമ്മളൊരു വലിയൊരു ആത്മീയ രഹസ്യമൊക്കെ ഇവിടെ വെളിപ്പെടുക കേട്ടോ. നമ്മൾ ദൈവത്തിൽ നിന്നൊക്കെ അകന്ന് എന്തൊക്കെയോ നേടാൻ വേണ്ടി പെട്ട് നമ്മൾ അശുദ്ധമായ മൃഗം തിന്നുന്ന അശുദ്ധമായതുപോലും കിട്ടാത്ത അവസ്ഥയിൽ അവൻ കിടക്കാം. അവൻ പട്ടിണി കിടക്കാം. ഒരു കൊച്ചു വാക്ക് ലൂക്ക എഴുതുകയാണ്, അവന് സുബോധമുണ്ടായി. Wisdom. He came to his own senses. അവൻ ആരാണ് എന്നവൻ ഓർത്തു. എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര സമൃദ്ധമായിട്ട് വേലക്കാർ പോലും, ഞാനാരാ, ഞാൻ വേലക്കാരൻ, ഞാൻ മകനാ. അവൻ അവിടെ നിന്ന് വാവിട്ട് നിലവിളിച്ചു, ഞാൻ പോകും എൻ്റെ അപ്പൻ്റെ അടുക്കലേക്ക്. ഇത് അവൻ്റെ അനുതാപം മുഴുവൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വായിച്ചെടുത്തു. ഞാൻ ചെന്ന് പറയും, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. ഇവൻ ചെല്ലുക. അടുത്തൊരു ട്വിസ്റ്റ് നമുക്ക് ലൂക്കായി കാണാം. തിരുവചനം ഇങ്ങനെയാവുക, പിതാവിൻ്റെ അടു ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഒരു ചോദ്യമില്ല. സ്വത്തിന്റെ പകുതി നശിച്ച് നീ എന്നാടാ കാണിച്ച്, നീ എന്നാടാന്ന് പറഞ്ഞ്, നോ ക്വസ്റ്റ്യൻസ് ആസ്ക്ഡ്. നമ്മൾ ദൈവത്തിന്റെ വചനം വായിച്ച് ശംഖുപൊട്ടി മരിക്കും നമ്മൾ സുവിശേഷം വായിച്ച. ഒന്നും ചോദിക്കുന്നില്ല നീ ദൈവം മകനെ വഷളാക്കിയ ദൈവമാ. നോക്കി അടുത്ത വചനം പറയുന്നത് യഹൂദ സാഹചര്യത്തിൽ പറയുന്നത് an old man's cloak should not wave. ഒരു വൃദ്ധന്റെ വസ്ത്രങ്ങൾ ആടിയുലയാൻ പാടില്ല. പ്രായമായൊരു മനുഷ്യന്റെ വസ്ത്രങ്ങൾ ആടിയുല. ഈ പിതാവിതാ ഇറങ്ങി ഓടുക. നോക്കിക്കേ, മകൻ ഇങ്ങോട്ടാ വരേണ്ടത്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി ഓടുന്ന, ചട്ടങ്ങളും വട്ടങ്ങളും മാറ്റിവെക്കുന്ന, എല്ലാം മാറ്റി, എല്ലാം മാറ്റി, എല്ലാ സിസ്റ്റവും മാറ്റി ഓടുക ദൈവം. Can imagine ഒരു പ്രായമായ മനുഷ്യൻ. നോക്കിയേ, അവൻ ദൂരെ വന്നപ്പോ അവനെ കണ്ടെങ്കിൽ ഈ അപ്പനെന്നും ഈ വാതിൽപ്പടിയിലിരിപ്പ്. സ്വർഗത്തിന്റെ വാതിൽപ്പടിയിൽ കണ്ണം നട്ടിരിക്കുന്ന അപ്പനെ പറ്റി ഞാൻ ഇന്നത്തെ ഞാനത് മതി. അങ്ങനത്തെ ഒരു ദൈവമുണ്ട്. ദൈവത്തിന്റെ ഇമേജ് അതാ മക്കളെ. അവിടെ കോടതിയില്ല, അവിടെ പോലീസ് സ്റ്റേഷനില്ല, അവിടെ ശിക്ഷയില്ല സ്വർഗത്തിൽ. സ്നേഹം ഇങ്ങനെ ഒഴുകിക്കൊണ്ട് അതിലെ കടന്നു ചെല്ലുമ്പോൾ സ്നേഹത്തിന്റെ സുഗന്ധമാ, സ്നേഹത്തിന്റെ തലോടല, സ്നേഹത്തിന്റെ എന്താ പറയുക, നമ്മൾ ഡിന്നറിനൊക്കെ പോകത്തില്ലേ, welcome drink. നമ്മളെ സ്നേഹം വിളമ്പി വച്ചിരിക്കുന്ന സ്നേഹത്തിന്റെ ശാലയിലേക്ക് കയറിപ്പോകാൻ പോവാ. അവൻ ചെന്നു, അവന് ചുംബിച്ചു. ചുംബനമൊക്കെ വല്ലാത്ത ആഴമേറാത്ത. വേണമെങ്കിൽ പഴയ നിയമത്തില് മനുഷ്യനെ സൃഷ്ടിക്കുമ്പം അതിനെപ്പറ്റി ഈ റബ്ബിമാര് പറയുന്നുണ്ട്, ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞെടുത്ത് അവനെ ചുംബിച്ചു. ശരിക്കും ഒരു പുതിയ സൃഷ്ടി നടക്കുക ഈ ധൂർത്തപുത്രന്റെ കാര്യത്തില്. ദൈവം അവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രം. ഇത്രയും കാലം പിശാചിന്റെ ശ്വാസമാണ് അവൻ ശ്വസിച്ചു കൊണ്ടിരുന്നെങ്കിൽ അവൻ അപ്പന്റെ ശ്വാസം ശ്വസിക്കാൻ തുടങ്ങി. അപ്പന്റെ ശ്വാസം, അത് പരിശുദ്ധാത്മാവാ. അപ്പന്റെ ശ്വാസം ശ്വസിക്കുന്ന മകൻ ഇത് അവൻ തിരിച്ചു വരിക. പറയുക, അടുത്ത അവന് പുതിയ മോതിരം ധരിപ്പിച്ചു. മോതിരം കല്യാണ മോതിരമാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള, ഇസ്രയേലും യഹോവയും തമ്മിലുള്ള, ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധം ഒരു വിവാഹ ബന്ധമാണ്. കുഞ്ഞാടിന്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട കല്യാണ മോതിരം വിട്ടു. God wants to marry you. യെശയ്യാ പറയുന്നില്ലേ, ദൈവം നിന്നെ ഇതാ വിവാഹം കഴിക്കുന്നു. ഒരു മണവാളൻ മണവാട്ടിയിൽ എന്ന പോലെ ദൈവം നിന്നെ, ദൈവം ഒരു വിവാഹ വിരുന്ന, ഒരു കുമ്പസാരം എന്നൊക്കെ പറഞ്ഞാണ്. പുതിയ വസ്ത്രം ധരിപ്പിക്കുക. നോക്കിയേ, വെളിപാടിന്റെ പുസ്തകത്തുണ്ട് പുതിയ വസ്ത്രം, മണവാട്ടിയുടെ വസ്ത്രത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. പുതിയ വസ്ത്രം ധരിപ്പിച്ചു. പിന്നെ മൂന്നാമത് പുതിയ ചെരുപ്പാണ്. ഇന്ന് വരെ നടന്ന വഴിയല്ല ഇനി നീ നടക്കാൻ പോകുന്നത്. ഈ ഓറിയന്റൽ സഭയിലെ പിതാക്കന്മാർ കുർബാനയ്ക്ക് കയറുമ്പം ഒരു പ്രത്യേകതരം ചെരുപ്പ് ധരിക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കർത്താവിന്റെ സന്നിധിയിൽ വ്യാപരിക്കാനുള്ള ദൈവകരുണയുടെ ചെരുപ്പ്.
ഈ കാല് നിലത്ത് തൊടാനുള്ള അവകാശമില്ല. ദൈവകരുണയുടെ ചെരുപ്പിട്ട് കൊടുക്കുക. ഇനി ഫാറ്റൻഡ് കാഫ്, ഇതാ കുഞ്ഞാടിനെ കൊല്ലുക. കുഞ്ഞാട് ക്രിസ്തുവാകുന്ന ക്രിസ്തുവിനെ കൊന്ന് നമുക്ക് വേണ്ടി ബലിയൊരുക്കി നമ്മളെ മക്കളാക്കുന്ന അപ്പൻ ദൈവത്തെ പറ്റി ധ്യാനിക്കാൻ പറ്റുമോ? വല്ലാത്ത ചങ്കിടിപ്പിക്കുന്ന ഒരു ഉപമയായി പോയത്. അവനിങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇതാ അവിടെ പാട്ടുകൾ ആരംഭിച്ചു. ഇതാ സ്വർഗം മുഴുവൻ പാട്ട്, വെളിപാടിന്റെ പുസ്തകത്തിലുണ്ടിത്. അവര് ഇതാ ഒരു പുതിയ പാട്ട് പാടിയെന്നും അവരെല്ലാവരും ഹല്ലേലൂയ എന്ന് പാടിയെന്നും ആമേൻ എന്ന് പാടിയെന്നും ഒക്കെ കാണുന്നില്ലേ? പാട്ട് ഇവിടെ മുഴങ്ങുമ്പം ഒരു മകൻ തിരിച്ചു, അവൻ്റെ ഒരു മൂത്ത മകൻ. ആ ദുരന്തം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മൂത്ത മകന്റെ പ്രത്യേക അനിയൻ തിരിച്ചെത്തിയെന്ന് കണ്ടിട്ട് സന്തോഷിക്കാനാവാത്ത ഒരു ചേട്ടൻ. തിരുവചനം ഇതാണ്. അപ്പം പറഞ്ഞു, മോനെ നമ്മുടെ കൊച്ചു മരിച്ചു പോയതല്ലേടാ, അവന് തിരിച്ചു കിട്ടിയതല്ലേ. പാപം ചെയ്യുന്ന ഒരു വ്യക്തിയെ പറ്റി സ്വർഗം, അവൻ മരിച്ചു പോയ കൊച്ച, അവനെ നമുക്ക് തിരിച്ചു കിട്ടിയതല്ലേ. ഈ മകൻ പറയുന്നൊരു വാക്യമുണ്ട്, ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു. ഇല്ല മക്കൾ, ജീവിതം ഒരു ഗിഫ്റ്റാണ്. I was slaving to you. ഞാൻ നിന്നെ ദാസ്യവേല, ദാസ്യല്ലത് തീർന്നില്ലേ? ദൈവാരാധനയ്ക്ക് അവിടെ തീർന്നില്ലേ? കണക്ക് പറയാനൊന്നുമില്ല. കൊമേഴ്സ് അല്ലിത്, കണക്ക് കൂട്ടലല്ലിത്. ഇതൊരു ആരാധനയാണ്. എൻ്റെ ജീവിതം ആരാധനയായി മാറുക. അനിയനോ വേണേ അയൽവക്കക്കാരും കൂടെ വന്നോട്ടെ, അവർക്കും ഇവിടെ സ്പേസ് ഉണ്ട്. ഈ മനുഷ്യൻ പറയുക, നിനക്കറിയാലോ അവനെ തിരിച്ചു കിട്ടിയില്ലേ, നമുക്ക് ആനന്ദിക്കണ്ടേ. സ്വർഗം ഒരു ആനന്ദമാ മക്കളെ. നഷ്ടപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന ഒരു ആനന്ദത്തിൻ്റെ കല്യാണ വീടിൻ്റെ പേരാണ് സ്വർഗം. ഈ നോമ്പുകാലം ഇതാ ആ മനുഷ്യന്, ആ കൊച്ചിന് സുബോധമുണ്ടായപ്പോഴും തിരിച്ചു വന്ന പോലെ ആരൊക്കെ തിരിച്ചു വരുന്നു അവർക്കൊക്കെ വേണ്ടി കയ്യും വിരിച്ചിരിക്കുന്ന ആ അപ്പൻ. അവൻ നാട്ടിലെ സംസ്കാരമോ മൂല്യങ്ങളോ ഒന്നും നോക്കണില്ല. അവൻ്റെ വസ്ത്രം കാറ്റിൽ ആടിപ്പറന്നാലും അവൻ അവൻ്റെ മകനെ തിരിച്ചു കിട്ടണം. ദൈവമേ, ഞങ്ങളോടുള്ള സ്നേഹം ഞങ്ങളുടെ ചങ്ക് തകർക്കുക കർത്താവേ. ഇത്രമേൽ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങളാരാ കർത്താവേ? വിശുദ്ധകരം നീട്ടണമേ, അഭിഷേകം അയക്കണമേ. നഷ്ടപ്പെട്ടു പോയ എന്നെ നീ തിരിച്ചു കൊണ്ടുവരണമേ. പിതാവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന റംബ്രാൻഡ് വരച്ചു വച്ചിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ഈ ധൂർത്തപുത്രന്റെ പിതാവ് ധൂർത്തപുത്രനെ ചങ്കിനോട് ചേർത്ത് വെക്കുമ്പം അവൻ്റെ ഇടത് കൈക്ക് ഒരു സ്ത്രീയുടെ കയ്യാ, വലത് കൈ ഒരു പുരുഷന്റെ കൈയും. അപ്പനും അമ്മയുമായി മാറുന്ന ദൈവമേ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. രോഗികൾ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, വേദനിക്കുന്നവർ, കുടുംബങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളവർ, കുടുംബ ബന്ധങ്ങൾ തകർന്നു പോയവർ, കർത്താവെ സ്വർഗം തുറക്കണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.